വീഴ്ചകളിൽ നിന്ന് കരകയറാതെ സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ്. അടിയന്തര ശ്രദ്ധ ചെലുത്തേണ്ട മെഡിക്കൽ കോളേജുകളിലും വീഴ്ചകൾ ആവർത്തിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ചികിത്സാ പിഴവിനും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ദൗർലഭ്യതയ്ക്കും പിന്നാലെയാണ് ആശുപത്രികളുടെ അപകടാവസ്ഥയും ആരോഗ്യമേഖലയിൽ ഭീഷണി സൃഷ്ടിക്കുന്നത്.
ആരോഗ്യരംഗത്ത് കേരളം No.1 ആണെന്നാണ് സർക്കാർ നിരന്തരം അവകാശപ്പെടുന്നത്. പാർട്ടി വേദികളിലും പൊതുവേദികളിലും പത്രസമ്മേളനങ്ങളിലുമെല്ലാം മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ സ്ഥിരം പല്ലവിയാണ് ആരോഗ്യരംഗത്തെ കേരളത്തിന്റെ സ്വയം പര്യാപ്തത. ഇതെല്ലാം കേവലം പി ആർ വർക്കുകൾ മാത്രമാണ് എന്നതാണ് സമീപകാലത്തുണ്ടായ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാന മെഡിക്കൽ കോളേജുകളിലടക്കം ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ പ്രകടമാണ്. പരാതി ഉയർന്നാൽ പോലും നടപടികൾ കൈക്കൊള്ളാറില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കത്രിക കുടുങ്ങിയ സംഭവം, ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാരുടെ പിഴവ് മൂലം നവജാത ശിശുവിന് വൈകല്യമുണ്ടായ സംഭവം, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ് സംസ്ഥാനത്തെ ആശുപത്രികളിലെ അനാസ്ഥ. മിക്ക ആശുപത്രികളിലും ആവശ്യത്തിന് മരുന്നോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇല്ലെന്നതാണ് വസ്തുത. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ അഭാവവും തുടർന്നുണ്ടായ വിവാദങ്ങളും ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ഗർഭിണികൾക്കും ശിശുക്കൾക്കുമായി നടപ്പിലാക്കിയ അമ്മയും കുഞ്ഞും ആശുപത്രിയിലുമുണ്ട് നിരവധി പരാതികൾ. ഇതിനിടയിലാണ് കോട്ടയത്ത് കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരു മരണം സംഭവിച്ചത്. ഒട്ടുമിക്ക ആശുപത്രികളിലും കാലപ്പഴക്കം ചെന്ന കെട്ടിടങ്ങൾ നിരവധിയാണ്. അടിസ്ഥാന സൗകര്യ വികസനങ്ങളിലടക്കം അസൗകര്യങ്ങൾ വേറെയും. ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആരോഗ്യവകുപ്പും മന്ത്രിയും ന്യായീകരണവാദങ്ങൾ നിരത്തുന്നതല്ലാതെ പ്രശ്നപരിഹാരം കാണാറില്ല. പകർച്ചവ്യാധികൾ പിടിമുറുക്കുന്നതും ആശുപത്രികളിൽ രോഗികൾ ദിനംപ്രതി വർദ്ധിക്കുന്നതും തീർക്കുന്ന ആശങ്ക ചില്ലറയല്ല. വസ്തുതകൾ ഇതൊക്കെയാണെന്നിരിക്കെയാണ് കേരളം No.1 ആക്കുവാനുള്ള തത്രപ്പെടൽ. ജനം, തിരുവനന്തപുരം.